വെറും മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് കൊണ്ട് ഇതുപോലെ ടേസ്റ്റി ആൻഡ് യമ്മിയായ mangoicecream ഉണ്ടാക്കിയാലോ?
Welcome to my channel Shaaz vlogs.
ഇപ്പോൾ മാംഗോന്റെ സീസണൊക്കെ ഏകദേശം കഴിയാറായി. ഇതുപോലെ നല്ല മധുരമുള്ള മാമ്പഴം കേട്ടോ ഇതിനു വേണ്ടി എടുക്കേണ്ടത്. അപ്പോൾ മാംഗോയുടെ പകുതി മാംഗോ ഇതുപോലെ മുറിച്ചെടുത്തിട്ട് മിക്സിയിലേക്ക് ഇട്ട് കൊടുത്ത് നമ്മൾ കുറച്ച് പാലും ചേർത്ത് നല്ല തിക്ക് കൺസിസ്റ്റൻസിയിൽ അടിച്ചെടുക്കണം. ഒരു മാങ്ങയുടെ പകുതി ആട്ടോ നമ്മളിതിന് വേണ്ടി എടുത്തത്. ബാക്കി നമുക്ക് ചെറിയ പീസാക്കി ഇതിൽ കടിക്കാൻ കിട്ടാൻ അങ്ങനെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് ഒരു കപ്പ് ഫ്രഷ് ക്രീമാട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇത് നമുക്കൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പി ആട്ടോ ഇത്. വെറും ഒരു 10 മിനിറ്റ് മതി. ഈ ബീറ്റ് ചെയ്യുന്നൊരു സമയം മാത്രമേ ഈ ഒരു ഐസ്ക്രീം ഉണ്ടാക്കാനുള്ള ടൈം നമ്മൾ എടുക്കുന്നുള്ളൂ. അപ്പോൾ അത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ ക്രീമൊക്കെ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പേസ്റ്റ് പോലെ അരച്ചെടുത്ത മാംഗോന്റെ പൾപ്പുണ്ടല്ലോ, അത് ഇതിലോട്ട് ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി ബീറ്റ് ചെയ്ത് കൊടുക്കണം. ഇനി അധിക സമയമൊന്നും ബീറ്റ് ചെയ്യേണ്ടതില്ല. ഈ ഫ്രഷ് ക്രീമിലേക്ക് ഈ മാംഗോന്റെ പൾപ്പ് ഒന്ന് മിക്സ് ആവാൻ മാത്രം ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മിൽക്ക് മെയ്ഡാണ്. നിങ്ങളുടെ മാംഗോ നല്ല മധുരമുള്ളതാണെങ്കിൽ മിൽക്ക് മെയ്ഡിന്റെ ആവശ്യമില്ല. മധുരം കുറവാണെങ്കിൽ നമുക്ക് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കട്ടെ. അത് നമ്മൾ കുറച്ച് മിൽക്ക് മെയ്ഡ് കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി
നിങ്ങൾ മാംഗോ എടുക്കുമ്പോൾ നല്ല പഴുത്ത മധുരമുള്ള മാംഗോ നോക്കിയെടുക്കണം കേട്ടോ. അന്നേരമാണ് ഇതിന്റെ റെഡിക്കുള്ള ടേസ്റ്റ് കിട്ടുക. അപ്പോൾ കുറച്ച് മിൽക്ക് മെയ്ഡ് കൂടി ചേർത്ത് ഒന്നുകൂടി ബീറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ മാങ്ങ അഥവാ മധുരം കുറവാണെങ്കിൽ മിൽക്ക് മെയ്ഡ് ഒഴിക്കുന്നതിന്റെ അളവ് കുറച്ച് കൂട്ടിയാൽ മതി. അപ്പോൾ ഒക്കെ കൂടി ഈ ഒരു കൺസിസ്റ്റൻസിയിലായിട്ടുണ്ട്. ഇനി നമ്മളെ പണി കഴിഞ്ഞ് ഇനി കുറച്ച് മാങ്ങ ഇതുപോലെ ചെറിയ ക്യൂബ്സായിട്ട് മുറിച്ചെടുത്തത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഐസ്ക്രീമിൽ അഥവാ നട്ട്സൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ കുറച്ച് ബദാമൊക്കെ ഇട്ട് ചെറുതായിട്ട് മുറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ കേട്ടോ ചെയ്തെടുത്തത്. ഇനി നമുക്ക് നല്ലൊരു കണ്ടെയ്നറിൽ അടച്ചിട്ട് ഫ്രീസറിൽ വെക്കാം. ഓവർനൈറ്റ് ഫ്രീസറിൽ വെക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു കണ്ടെയ്നറിലാണ് ഇട്ട് വെക്കുന്നത്. ഏകദേശം ഇത് ഫുള്ളുണ്ട് കേട്ടോ. നമ്മുടെ മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചാൽ കണ്ടാൽ തന്നെ അവർക്ക് സന്തോഷമായിരിക്കും. നമ്മൾ പുറത്തുനിന്നൊന്നും വാങ്ങിക്കൊടുക്കണ്ടല്ലോ. ഇപ്പോൾ മാംഗോന്റെ സീസണൊക്കെ ആയതുകൊണ്ട് തന്നെ എല്ലായിടത്തും ഇഷ്ടം പോലെ മാംഗോ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി വെച്ചാൽ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഇത് ഇനിയും ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് ഉണ്ടാക്കി നോക്കണം. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമ്മളിനി ഇതിലേക്ക് കുറച്ച് മാംഗോന്റെ പീസ് കൂടി മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. വെറുതെ കാണാനൊരു ഭംഗിക്കാണ് കേട്ടോ. അപ്പോൾ ചെറിയ സ്മോൾ പീസാക്കിയിട്ടുള്ള അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മളെ പണി കഴിഞ്ഞ് ഇനി ഇത് ഓവർനൈറ്റ് ഫ്രീസറിൽ വെച്ചതിന് ശേഷം നമുക്കെടുക്കാം. ഇത് ശരിക്കും പറഞ്ഞാൽ ഓവർനൈറ്റ് ഒന്നും ആയിക്കില്ല കേട്ടോ. നമുക്ക് നമ്മൾ ആകാംക്ഷ കൊണ്ട് കുറച്ച് 2-3 3-4 മണിക്കൂർ കഴിയുമ്പോൾ തന്നെ എടുത്തതാണ്. അപ്പോൾ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഞാൻ ഒന്ന് കാണിച്ചു തരാം. സൂപ്പർ ടേസ്റ്റ്, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ശരിക്കും നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഐസ്ക്രീം പോലെ തന്നെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Bye bye.